Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത്, drunk and driving, absolutely ഒരു തെറ്റായ ഒരു കാര്യമാണ്. മോട്ടോർ വാഹന വകുപ്പില് പോലീസ് ഡിപ്പാർട്ട്മെന്റിലും ഇത് പരിശോധിക്കാനുള്ള മെഷീൻസ് ഉണ്ട്. അത് നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ മദ്യത്തിന്റെ ലഹരി നമ്മൾ 100 ml 30 മില്ലിഗ്രാമിന് കൂടുതൽ ഉണ്ടെങ്കിൽ അയാൾക്കെതിരെ നടപടികൾ ഉണ്ടാവും. അയാളുടെ ലൈസൻസ് ഒരു വർഷം വരെ സസ്പെൻഡ് ചെയ്യപ്പെട്ടേക്കാം. റിപ്പീറ്റഡ് ഒഫൻസ് ആണെങ്കിൽ എന്നേക്കുമായിട്ട് ലൈസൻസ് ക്യാൻസലേഷൻ വന്നേക്കാം. അപ്പോൾ ഇത് ഒരു വളരെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും ഒരു ലൈസൻസ് എടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അയാൾ മനസ്സിലാക്കുന്നില്ല അയാൾ മദ്യപിച്ച് ഓടിക്കുമ്പോൾ എന്താണ് അയാളുടെ ശരീരത്തിൽ സംഭവിക്കുന്നതെന്ന്. കാരണം മദ്യപിക്കുന്ന ഒരു വ്യക്തി ആദ്യം മനസ്സിലാക്കുക, എനിക്ക് ഇത്രയും കൂടി എനർജി ലെവൽ കൂടിയിട്ടുണ്ടല്ലോ, എനിക്ക് ഇത്രയും കൂടി കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നായിരിക്കും അയാൾ ആദ്യം ചിന്തിച്ചത്. ശരിയായിരിക്കും, ഒരുപക്ഷെ അയാൾക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ അയാൾക്ക് ഓടാനോ ചാടാനോ ഒക്കെ ആ നിമിഷം തോന്നിയേക്കാം. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മളിലേക്ക് ക്ഷീണം എന്ന് പറയുന്ന ഫാറ്റിഗ്യൂ കടന്നു വരും. കാരണം നമ്മുടെ സെൽസ് എല്ലാം തന്നെ ആദ്യം എനർജൈസ് ചെയ്യും, കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഉണ്ടാവും നമ്മുടെ ശരീരത്തിൽ. അതിനുശേഷം നമ്മൾക്ക് ഈ തിരിച്ച് വീണ്ടും ഇതിന്റെ ആഫ്റ്റർ എഫക്ട് എന്ന് പറയുന്നത് നമുക്ക് ക്ഷീണം എന്നുള്ളൊരു വസ്തുതയാണ്. നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ തന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ തണുപ്പ് അല്ലെങ്കിൽ AC-യിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ, മദ്യപിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് അത് ഉറക്കത്തിന്റെ ലേസിനെസ്സിലേക്ക് കടന്നു വരും കുറച്ച് കഴിയുമ്പോൾ. Then അതുകൂടാതെ ഇയാൾക്ക് ഉണ്ടാവുന്ന വേറൊരു എഫക്റ്റാണ് ഇയാൾക്ക് ഒരു ഓവർ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അതുവരെ ഇല്ലാത്തൊരു കോൺഫിഡൻസ് എനിക്ക് കടന്നു വരിക. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഓവർ കോൺഫിഡൻസിലേക്ക് ഇയാൾ വരികയാണെങ്കിൽ ഇയാൾ വിചാരിക്കും എന്റെ വാഹനത്തിന് മുമ്പിൽ പോകുന്ന വാഹനത്തിനെക്കാട്ടി വളരെ എളുപ്പത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി വെട്ടിച്ച് അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ അയാൾ ആ ഗ്യാപ്പ് നോക്കിയിട്ടല്ല അയാൾ ചെയ്യുന്നത്, അയാളുടെ കോൺഫിഡൻസിലാണ് അയാൾ അത് ചെയ്യുന്നത്. ആ കോൺഫിഡൻസിന് കാരണം ഈ മദ്യമാണ്. അതുകൊണ്ട് ആൽക്കഹോൾ കണ്ടിട്ടുള്ള ഒരു സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം നമ്മുടെ കാൽക്കുലേഷനിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ, അവിടെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്, പലപ്പോഴും തന്നെ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട വാഹനം ഓടിക്കുന്ന സമയത്ത് പലരും തന്നെ വളരെ സിക്സാഗ് രീതിയിൽ വണ്ടി ഓടിക്കുന്നത് കണ്ടേക്കാം. അവര് വിചാരിക്കുന്നത് അവരാണ് ഈ വാഹനം നന്നായിട്ട് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും വലിയ അബദ്ധധാരണയാണത്. കാരണം അവർക്ക് വേണ്ടി മറ്റുള്ളവർ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നതോ അവർക്ക് വേണ്ടി വാഹനം ചവിട്ടി സ്ലോ ആക്കി കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് അയാൾക്ക് സുഖമായി പോകാൻ സാധിക്കുന്നത്. അയാൾക്കൊരു ആക്സിഡന്റ് തീർച്ചയായിട്ടും ഉണ്ടായേനെ. അതുകൊണ്ട് മദ്യപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും വാഹനം ഡ്രൈവ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ സ്പീഡ് വളരെ കുറച്ച് മാത്രമായിരിക്കണം, നമ്മൾ ശ്രദ്ധിച്ചാണ് ഓടിക്കേണ്ടത്. പക്ഷെ മദ്യപിച്ചു കഴിഞ്ഞാൽ സ്പീഡ് കൂട്ടാനുള്ള ഒരു ടെൻഡൻസി നമ്മളിലേക്ക് വരുന്നു. പിന്നെ ക്ഷീണം കൂടുതലായിട്ട് നമുക്ക് ഉണ്ടാവും, നമ്മൾ ഉറങ്ങിപ്പോകാനുള്ള ടെൻഡൻസി കൂടുതലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ ഒരു മിനിറ്റ് നിങ്ങൾ കണ്ണടച്ചിട്ട് നിങ്ങളോട് ഡ്രൈവ് ചെയ്യാൻ, സുബോധത്തിൽ ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കുമോ? പിന്നെ എങ്ങനെയാണ് ഒരു വാഹനം ഓടിക്കുമ്പോൾ കണ്ണടച്ച് അല്ലെങ്കിൽ കണ്ണടഞ്ഞു പോകുന്ന ഒരവസ്ഥയിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുക? അതുകൊണ്ടാണ് രാത്രികാല ആക്സിഡൻസ് എല്ലാം തന്നെ ഈ അപകടങ്ങളെല്ലാം തന്നെ വളരെ ഹെവി ആയിട്ടുള്ള ആക്സിഡൻസ് ആയിട്ട് മാറുന്നതിന് ഒരു കാരണം. കാരണം നമ്മുടെ സ്പീഡ് കൂടുതലായിരിക്കും, നമ്മൾ ഉറങ്ങിപ്പോകുന്നു, മറ്റൊരു സാധനത്തിനെ കാണാതെ അല്ലെങ്കിൽ സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഹെവി ഹെവി ലോറിയുടെ അടിയിലേക്കോ സൈഡിലേക്കോ പോയി ഇടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകും. അതുകൊണ്ട് രാത്രികാല ആക്സിഡൻസ് എല്ലാം വളരെ ഹെവി ആയിരിക്കും. നമ്മൾ ഇതുപോലെ ഉറങ്ങിപ്പോകുന്നത് കൊണ്ടും ഈ മയക്കത്തിന് കാരണമാവുന്ന ആൽക്കഹോൾ കണ്ടന്റ് നമ്മുടെ ശരീരത്തിനുള്ളിലുള്ളതുകൊണ്ടുമായിരിക്കാം ഇതൊരു പക്ഷേ കാരണം. അല്ലെങ്കിൽ നമ്മൾക്ക് ഓവർ കോൺഫിഡൻസ് അതുണ്ടാക്കാവുന്ന കാരണങ്ങളും ഇതിൽ കൂടുതലായിരിക്കും. പലതും നമുക്ക് ചെയ്യാൻ വേണ്ടി സ്വാധീനം നമ്മളിലേക്ക് അത് വരുത്തും. അതുകൊണ്ട് ഒരു കാരണവശാലും drunk and driving അല്ലെങ്കിൽ മദ്യപിച്ചുകൊണ്ടുള്ള വാഹനം ഓടിക്കൽ വേണ്ട എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പ് നിങ്ങളോട് സൂചിപ്പിക്കുക.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.